ഇന്നലെ കറുത്തവാവായിരുന്നു. രസകരമായ ഒരു സംഭവം ഉണ്ടായി. നായകളുടെ ബഹളം കേട്ടും ഓരിയിടലും കേട്ടോണ്ട് വെളിയിലോട്ടൊന്ന് ഇറങ്ങി നോക്കാമെന്ന് കരുതിയതാ. അപ്പുറത്തെ വീട്ടുകാർ പറഞ്ഞു, വെളിയിലിറങ്ങി നോക്കല്ലേ, കറുത്തവാവായതുകൊണ്ട് പ്രേതങ്ങളൊക്കെ ഇറങ്ങുന്ന ദിവസമാണ്, നമ്മൾ മരിച്ചു പോയവരെല്ലാം വീട്ടിൽ വരും, അതെന്തെങ്കിലും ആയിരിക്കും, ഓരിയിടുന്ന കേട്ടാൽ വെളിയിലിറങ്ങരുതെന്ന് പറഞ്ഞു. കുറച്ച് കഴിഞ്ഞ് ഞാൻ വെളിയിലിറങ്ങി ടോർച്ച് അടിച്ച് നോക്കി. അപ്പോൾ രാമുവും ചിപ്പിയും കൂടെ വന്ന് അവിടെ കിടന്ന് പിടിക്കെ പിടിക്കെ കിടന്ന് ഭയങ്കര കൊര. അത് മനുഷ്യനെ കാണുമ്പോൾ കുരയ്ക്കുന്ന പോലുള്ള കൊര. അപ്പോൾ ആദ്യം വിചാരിച്ചു ഇനി കള്ളന്മാരെന്തെങ്കിലും ആയിരിക്കുമെന്ന് കരുതി. അതിന്റെ കൂടെ അപ്പുറത്തുകാർ പറഞ്ഞ് വാവായതുകൊണ്ട് നമ്മുടെ വീട്ടുകാരെല്ലാം തിരിച്ച് മരിച്ചു പോയവരെല്ലാം തിരിച്ചു വരുമെന്ന് പറഞ്ഞു. അങ്ങനെയുള്ള പേടി കാരണം പെട്ടെന്ന് വീട്ടിനകത്ത് കയറി കതവ് അടയ്ക്കുകയും ചെയ്തു. രാവിലെ മുറ്റത്തിറങ്ങി നോക്കി സ്തംഭിച്ചു പോയി. ഇന്നലെ വന്ന പ്രേതങ്ങൾ കാണാം, കൃഷി മൊത്തം നശിപ്പിച്ച് എല്ലാം തിന്ന് നശിപ്പിച്ച് വാരിയിട്ടിട്ട് പോയി. ഒന്നുമില്ല, എല്ലാം പോയി. കാറ്റ് വന്ന് കുറേ പോയി. ഇപ്പം ബാക്കി ഉണ്ടായിരുന്ന ഫുള്ളും പോയി. ആ പ്രേതങ്ങൾ ഏതാണെന്നറിയാവോ? പന്നിയും മ്ലാവുമായിരുന്നു. രാമും ചിപ്പിയും പുറകെ നടന്നിട്ട് ചോദിക്കുന്നുണ്ടായിരുന്നു, ഇന്നലെ ഞങ്ങളാവുന്ന സിഗ്നൽ തന്നെയല്ലയോ, ഒന്ന് വന്ന് നോക്കിയായിരുന്നു, അന്ധവിശ്വാസം കൊണ്ട് രണ്ടുപേരും കൂടെ പെരയ്ക്കകത്ത് കയറി പോയത് കൊണ്ടല്ലേ ഇങ്ങനെ വന്നേന്നുള്ള രീതിയിൽ അവർ ചുറ്റും നടന്ന് നോക്കുകയും പറയുകയും ചെയ്യുന്നുണ്ട്.